ആ ആരോപണം പറഞ്ഞ ആൾക്കാർ തെളിയിക്കാൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടാവുമല്ലോ. ഇപ്പം എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ബാലേട്ടന് അത്തരം അഭിപ്രായമുണ്ടോ? അത്തരം ആരോപണം, ഷാഫിക്കെതിരെ അത്തരം ആരോപണങ്ങളുണ്ടോ?
ഏത് അല്ല, ഷാഫിക്ക് എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
ഈ കൃത്യമായൊരു വിവരം ഇല്ലാതെ ഇത്തരം അധിക്ഷേപങ്ങളാണ് നടത്തിയത് എന്നാണ് ഈ ഷാഫി ഉൾപ്പെടെ പറയുന്നത്.
അതിന് അല്ല, അതിന് പിന്നെ ജില്ലാ സെക്രട്ടറി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതവർ തമ്മിലായിക്കോട്ടെ. ഇപ്പം നമ്മളതിൻ്റെ അകത്ത്
കക്ഷി ചേരുന്നില്ല.
കക്ഷി ചേരുന്നില്ല. ഓരോരുത്തരുടെ കയ്യിൽ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഒറ്റ ഒരു കാര്യം കൂടി, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതിന് ശേഷം നടപടി സ്വീകരിച്ച ആൾക്കൊപ്പം യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ ജില്ലാ ഭാരവാഹികളാണ് സഞ്ചരിച്ചത്. ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലൊരു നാടകമായി മാറിയിട്ടുണ്ടോ?
അല്ല, അവരുടെ സംഘടനാപരമായിട്ടുള്ള കാര്യമാണ്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല.
ഈ സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ച, അത് ഇപ്പോൾ സുരേഷ് ഗോപി
ആയിക്കോട്ടെ. അത് ജനങ്ങളിൽ നിന്നങ്ങ് ഒറ്റപ്പെട്ടു പോയാണ്. അതാണ് ഓരോ ദിവസം കഴിയുന്തോറും പരിഹാസ്യമാകുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു തുരുപ്പ് ചീട്ടും കൊണ്ടിറങ്ങിയത്. ഒന്നാമത് ബി ജെ പിക്കാർക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരേ ഒരാൾ സുരേഷ് ഗോപി. നമ്മളെ ഈ ഇതുണ്ടല്ലോ, ഇത് A M S, all India AIIMS, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഭീകരമായിട്ടുള്ള ചർച്ചയല്ലേ
AIIMS. ഈ ബി ജെ പിയിലെ തമ്മിലടിയാണോ ശരിക്കും എയിംസ്?
ഏറ്റവും. അല്ല, ആ തമ്മിലടി ബി ജെ പിയുടെ സംഘടനാപരമായിട്ടുള്ള കെട്ടുറപ്പിനെ കംപ്ലീറ്റായിട്ട് ബാധിക്കാൻ പോവുക. അത് പരിഹരിക്കുന്നതിന് ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ഇടപെടലുണ്ട്. ആ ഇടപെടൽ കൊണ്ടും ഇത് പരിഹരിക്കാൻ പോകുന്നില്ല. ഓക്കെ,
അവസാനമായിട്ടൊരു ചോദ്യം കൂടി, അതായത് മോ ഈ മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ നന്ദി മോദി എന്ന് പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ഒരു ഒരു സാഹചര്യം മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവാർഡ് കിട്ടുമ്പോൾ മോദിക്ക് നന്ദി പറയുന്ന സാഹചര്യം താങ്കൾ ഈ സിനിമാ മേഖലയിലൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകൂടിയാണല്ലോ.
അതിപ്പോൾ ഏ അതിനൊന്നും ഇപ്പം ഞാൻ പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ.